ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് മിറർ വർക്കാണ്. ഇത്രയും ദിവസം നമ്മൾ വേറെ ഒരു സ്റ്റിച്ചായിരുന്നു പഠിച്ചുകൊണ്ടിരുന്നത്. മിറർ വർക്ക് ചെയ്യാനൊരു മിറർ ഇങ്ങനെ ഒട്ടിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ക്രോസ് ആയിട്ടൊരു ചെയിൻ സ്റ്റിച്ച് എടുക്കുകയാണ്. ചെയിൻ സ്റ്റിച്ച് ഇട്ട് കഴിഞ്ഞിട്ട് നമ്മളവിടെ ഒരു ലോക്ക് ഇടുന്നു. ലോക്ക് ഇട്ടിട്ട് വീണ്ടും നമ്മൾ ചെയിൻ സ്റ്റിച്ച് എടുക്കുന്നു നേരെ തൊട്ട് മുകളിലായിട്ട്. ഇതൊരു ഫ്ലവറിൻ്റെ രീതിയിലാണ് നമ്മൾ ഈ ചെയിൻ സ്റ്റിച്ച് എടുത്തെടുത്ത് പോകുന്നത്. അതിൻ്റെ നേരെ ക്രോസായിട്ട് വേറൊരു ചെയിൻ സ്റ്റിച്ച് എടുത്തു. അവിടെ നമ്മൾ ലോക്ക് സ്റ്റിച്ച് ചെയ്ത് ചെയ്ത് പോകണം, അല്ലെന്നുണ്ടെങ്കിൽ അത് നിൽക്കില്ല. വീണ്ടും തിരിച്ച് മുകളിലോട്ട് എടുത്തു. അവിടുന്ന് അവിടെ ഒരു ലോക്ക് സ്റ്റിച്ച് എടുത്തു. വീണ്ടും താഴേക്ക് എടുത്തു. ഇപ്പോൾ കാണുന്നുണ്ട്, ക്രോസ് ക്രോസ് ആയിട്ടാണ് നമ്മുടെ സ്റ്റിച്ച് വരുന്നത്. അവിടെ നമ്മളൊരു ചെയിൻ സ്റ്റിച്ച് എടുത്തിട്ട് ലോക്ക് സ്റ്റിച്ച് കൊടുക്കുകയാണ്. ലോക്ക് സ്റ്റിച്ച് എന്ന് പറയുമ്പോൾ നമ്മൾ നമ്മുടെ ചെറിയ സ്റ്റിച്ചില്ലേ, ചെറിയ ചെയിൻ സ്റ്റിച്ച്, അതാണ് ലോക്ക് സ്റ്റിച്ച്. വീണ്ടും നമ്മൾ മുകളിലേക്ക് ഇട്ട്, ഇതെന്താ ഇങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ചാൽ അഥവാ പശ ഇളകി പോയാൽ തന്നെ നമ്മുടെ ഈ മിറർ പുറത്ത് പോകാൻ പാടില്ല. അതുകൊണ്ടാണ് നമ്മൾ ഇത്ര നല്ല ഇതിൽ ചെയ്യുന്നത്. ഇനി നമ്മൾ വീണ്ടും കുറച്ചുകൂടെ ലോങ് ആയിട്ടൊരു ചെയിൻ സ്റ്റിച്ച് എടുത്തു. അവിടെ നമ്മൾ കെട്ടിടുന്നുണ്ട്. കെട്ടിയിട്ടിട്ട് വീണ്ടും നമ്മൾ എവിടെയാണോ തുടങ്ങിയത് അവിടേക്ക് വീണ്ടും നമ്മൾ ലോങ്ങിലൊരു സ്റ്റിച്ച് എടുക്കുന്നുണ്ട്. അവിടെ നമ്മളൊരു കെട്ടിടുന്നുണ്ട്. കാണുന്നുണ്ട്. ഇങ്ങനെ ചെയ്ത് ചെയ്ത് ഫുള്ള് ചുറ്റിനും ചെയ്ത് വരുന്നതാണ് നമ്മളുടെ മിറർ വർക്ക് എന്ന് പറയുന്നത്. കണ്ടോ, ഇങ്ങനെ ചെയ്ത് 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 ഫുള്ള് കംപ്ലീറ്റ് ചെയ്ത് അതിനുള്ളിൽ മാത്രം മിറർ കാണുന്ന രീതിയിലായിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. ഇത് നമ്മൾ ചെയ്ത പോലെ താഴെ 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 എടുത്തിട്ട് ഒരുപാട് ലോങ് ആകുന്നതുകൊണ്ടാണ് വീഡിയോ കുറച്ച് സ്പീഡിൽ കാണിക്കുന്നത്. നല്ല ഏത് ത്രെഡ് വേണേലും എടുത്തിട്ട് നമുക്ക് ചെയ്യാം. ഇതിൻ്റെ ചുറ്റിനും വേണമെങ്കിൽ വേറെ കളർ ത്രെഡ് കൊടുക്കണമെങ്കിൽ നമുക്ക് അതും കൊടുക്കാം. ഓരോ സ്റ്റിച്ചിനും നമ്മൾ ലോക്കിട്ട് ലോക്കിട്ട് വേണം ചെയ്യാൻ, എന്നാലേ അതൊരു പെർഫെക്റ്റ് ആകത്തുള്ളൂ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസ് കാണാൻ പറ്റും. ആർക്കെങ്കിലും ഉപകാരപ്പെടുമെങ്കിൽ Aari work കോഴ്സ് പഠിക്കുന്നതിന് വലിയ പൈസ ഇല്ല. ഇപ്പോൾ ഓൺലൈനിൽ ഇങ്ങനെ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ നമുക്ക് ചെയ്ത് പഠിക്കാൻ പറ്റും. താല്പര്യമുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാം. വീട്ടിലിരിക്കുന്നവർക്ക് വളരെ ഉപകാരമാകും. Thank you for watching.